നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് ക്യാരറ്റ് കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു 3 വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞാലും മതി. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചും വെച്ചിട്ടുണ്ട്. പച്ചടി വെക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പല രീതിയിൽ ക്യാരറ്റ് പച്ചടി വെക്കുന്നുണ്ട്. ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അങ്ങോട്ട് കൊടുക്കുക. ഈ ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എണ്ണ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് പച്ചടിയൊക്കെ വെക്കുന്നത് നല്ല ടേസ്റ്റ്. പിന്നെ വെളിച്ചെണ്ണ ഇല്ലാത്തവർ വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കും. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ പകുതി ക്വാണ്ടിറ്റി ആകും. അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ക്യാരറ്റെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ക്യാരറ്റ് പച്ചടിക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: 1/4 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ജീരകം, 8-10 അല്ലി ചുവന്നുള്ളി. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അരപ്പ് ഒന്ന് വേകാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് അരപ്പൊന്നിട്ട് കൊടുക്കുന്നത്. അരച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഇതിനകത്ത് കുറച്ച് അരപ്പുണ്ട്. അത് ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്കിതിനകത്തേക്ക് കഴുകി ഒഴിക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ജാറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ജാറ് ഒന്നുകൂടി ഒന്ന് കഴുകി ഒഴിക്കാം. അപ്പോഴേക്കും ആ വെള്ളത്തിനകത്ത് തന്നെ ഇരുന്ന് ഈ അരപ്പെല്ലാം ഒന്ന് വേകുകയും ചെയ്യും. വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഈ വെള്ളം കൂടി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കിന് ഇതിനകത്ത് കിട്ടാൻ അരപ്പെല്ലാം വെന്തിരിക്കും. പച്ചടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു തൊടുകറിയാണ്. അതുകൊണ്ട് വെള്ളം ഒട്ടും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ആ വെള്ളം കൂടി ഒന്ന് വറ്റട്ടെ. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു നുള്ള് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ചേർത്ത് അതുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഉലുവപ്പൊടി ഇടുമ്പം തന്നെ നല്ലൊരു മണമാണ്, പച്ചടിക്ക് നല്ലൊരു മണം കിട്ടും. പിന്നെ ചിലർ കടുക് അരച്ച് ചേർക്കാറുണ്ട്. ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ഒന്നും പച്ചടി വെക്കുമ്പം കടുക് അങ്ങനെ ചതച്ച് ചേർക്കാറില്ല. അധികവും വെള്ളരിക്കായും മറ്റുള്ളതും ചെയ്യുമ്പോഴാണ് കടുക് ചതച്ച് ചേർക്കുന്നത്. തിളച്ചു തുടങ്ങി. ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. തീ സിമ്മിലേക്കാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉടച്ചെടുത്ത തൈരാണിത്. തൈര് ഡയറക്റ്റ് അല്ല ചേർത്ത്, ഒന്ന് കലക്കിയതിന് ശേഷം ചേർക്കുക, അല്ലെ കട്ടകട്ടയായിട്ട് കിടക്കും. തൈരൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. ഇനി ഇതിന് കടുക് താളിക്കണം. അപ്പോൾ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് സ്പെഷ്യലായിട്ട് അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പില്ല, അപ്പോൾ ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. തൈര് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിന് കടുക് താളിക്കാം. പച്ചടിക്ക് കടുക് താളിക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി മൂത്ത് തുടങ്ങി. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2 സെക്കൻഡ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ക്യാരറ്റ് പച്ചടി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.